പുനലൂർ ഐക്കരക്കോണം പൂങ്ങോട് ശിവക്ഷേത്രത്തിൽ മീനത്തിരുവാതിര മഹോത്സവത്തിന് ഈ വരുന്ന തിങ്കളാഴ്ച കൊടിയേറും. കണ്ഠരര് ബ്രഹ്മദത്തൻ രാജീവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ.
മാർച്ച് പതിനെട്ട് തിങ്കളാഴ്ച രാവിലെ ഒൻപത് പതിനഞ്ചിനും പത്ത് പതിനഞ്ചിനും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ തൃക്കൊടിയേറ്റ് നടക്കും. അത് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രാജീവര് കണ്ഠരര് എത്താമെന്നാണ് ആദ്യം അറിയിച്ചിരുന്നത്. ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ ബ്രഹ്മശ്രീ കണ്ഠരര് ബ്രഹ്മദത്തൻ രാജീവര് ആണ് കൊടിയേറ്റ് നടത്തുന്നത്. അത് തിങ്കളാഴ്ച രാവിലെ ഒൻപത് കാലിനും പത്തേ കാലിനും ഇടയ്ക്കുള്ള ശുഭ മുഹൂർത്തത്തിലാണ് ഇത്തവണ കൊടിയേറ്റ് നടക്കുന്നത്.
മീനത്തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി നാടൻപാട്ട്, നാടകം, നൃത്തനാടകം, ചെണ്ട, വയലിൻ, ഫ്യൂഷൻ, ഗാനമേള, നൃത്താർച്ചന, പള്ളിവേട്ടയും നടത്തുമെന്ന് ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പോൾ നമ്മുടെ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ തൃക്കൊടിയേറ്റ് കഴിഞ്ഞിട്ട് ഈ ഏഴ് ദിവസം വിവിധ പരിപാടികളോടുകൂടി ആണ് ഉത്സവം നടക്കാറുള്ളത്. ദിവസ പൂജകൾക്ക് പുറമെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കും. ഈ അന്നദാനം എന്ന് പറയുമ്പോൾ മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഇവിടെ ഒരു സമൂഹ സദ്യയായിട്ടാണ് നടത്തുന്നത്. വാഴയിലയിൽ വിവിധ വിഭവങ്ങളോടുകൂടിയുള്ള അന്നദാന സദ്യ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് അന്നദാന സദ്യ ഉണ്ടായിരിക്കും. വൈകുന്നേരങ്ങളിൽ ഓരോ ദിവസവും വിവിധ പരിപാടികൾ ആണ് നമ്മൾ ഇത്തവണ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഏഴാം ദിവസം വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ താലപ്പൊലി, മുത്തുക്കുട, നിശ്ചല ദൃശ്യങ്ങൾ, തെയ്യം, പൂക്കാവടി, ഫ്ലോട്ടുകൾ, നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ തുടങ്ങിയവയുടെ അകമ്പടിയോടുകൂടി വൻപിച്ച ഘോഷയാത്ര നടത്തും.
ആദ്യ ദിവസം rhythm of folk band Thiruvananthapuram അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്. രണ്ടാം ദിവസം അക്ഷര കല തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന കുചേലൻ എന്ന നാടകം. മൂന്നാം ദിവസം കൊല്ലം വെളിയം ജീവ എന്റർടൈനേഴ്സ് അവതരിപ്പിക്കുന്ന പാണ്ഡവീയം എന്ന നൃത്ത സംഗീത നാടകം. നാലാം ദിവസം അപർണ വയലിൻ്റെ ഒരു പ്രമുഖ വയലിനിസ്റ്റാണ് അപർണയും സംഘവും അവതരിപ്പിക്കുന്ന.
പൂങ്ങോട് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്ര കക്കോട് ഗുരുമന്ദിര സന്നിധിയിലെത്തി വാഴമൺ ക്ഷേത്രം, ടി ബി ജംഗ്ഷൻ വഴി ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവാഘോഷ പരിപാടിയിൽ പതിവ് പൂജകൾക്ക് പുറമെ വിവിധ ഭക്തർ നേർച്ചയായി സമർപ്പിക്കുന്ന അന്നദാനവും നടത്തും.
ആ, വയലിൻ ചെണ്ട ഫ്യൂഷൻ, അതാണ് നാലാം ദിവസം. അഞ്ചാം ദിവസത്തെ പ്രോഗ്രാം കൊച്ചിൻ തരംഗ് ബീറ്റ്സ് അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേ ഗാനമേള. അതില് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ അൻവർ സാദസും സാദത്തും ലക്ഷ്മി ജയനും കൂടി പങ്കെടുക്കുന്നുണ്ട് അഞ്ചാം ദിവസത്തെ ഗാനമേള. ആറാം ദിവസം പള്ളിവേട്ട നടത്തേണ്ടത് ഉള്ളതുകൊണ്ട് ചെറിയ സമയത്തിനുള്ളിൽ നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് അത്. എറണാകുളം ദേവി നൃത്താലയ സ്കൂൾ ഓഫ് ആർട്സ് അവതരിപ്പിക്കുന്ന നൃത്ത അർച്ചന, അതാണ് ആറാം ദിവസം. അതിനുശേഷം പള്ളിവേട്ട നടക്കും.
ഉത്സവത്തിന്റെ സമാപന ദിവസമായ ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ക്ഷേത്രം വക സമൂഹ സദ്യ നടത്തുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സപ്തദിന ഉത്സവാഘോഷ പരിപാടികൾ, ആരാധനാനുഷ്ഠാനങ്ങൾ, തിരുനാമജപങ്ങൾ, സോപാന സംഗീതവും നടത്തും.
ഏഴാം ദിവസം, അതായത് സമാപന ദിവസം, വൈകുന്നേരം ഘോഷയാത്രയാണ്. ഘോഷയാത്ര പൂങ്ങോട് ശിവക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് കക്കോട് ഗുരുമന്ദിര സന്നിധിയിലെത്തി അവിടെ നിന്ന് തിരികെ ടി ബി ജംഗ്ഷൻ വാഴമൺ ക്ഷേത്രത്തിൽ വരും. വാഴമൺ ക്ഷേത്രത്തിൽ നിന്ന് ടി ബി ജംഗ്ഷൻ വഴി തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന തരത്തിലാണ് ഘോഷയാത്ര അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഘോഷയാത്രയുടെ ഭാഗമായി വിവിധ ഫ്ലോട്ടുകൾ, അതുപോലെ തന്നെ ചെണ്ടമേളം, ശിങ്കാരിമേളം, വാദ്യമേള വിസ്മയങ്ങളുണ്ട്. പഞ്ചാരിമേളം, കലാഭാരതി രാജീവ് രാജീവ് കുടവട്ടൂരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം, ശിങ്കാരിമേളം, വിവിധ ടീമുകളുടെ ശിങ്കാരിമേളമുണ്ട്. നമ്മൾ പിന്നെ പ്ലാൻ ചെയ്തിരിക്കുന്നത് മൂന്ന് ഗജവീരന്മാർ ഇത്തവണ ഘോഷയാത്രയുടെ ഭാഗമായിട്ട് ഉണ്ടാകും. തിടമ്പേറ്റാൻ മൗട്ടത്ത് രാജേന്ദ്രൻ, ഒപ്പം അകമ്പടിയേകുവാൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ, കീഴൂട്ട് വിശ്വനാഥൻ എന്നീ ആനകളാണ് ഇത്തവണ ഇതിന്റെ ഭാഗമായി പങ്കെടുക്കുന്നത്. ഘോഷയാത്ര എത്തിച്ചേർന്നതിന് ശേഷം ആറാട്ട്, അതിനുശേഷം കൊടി തൃക്കൊടി ഇറക്കും. അന്ന് കൊച്ചിൻ കലാഭവൻ അവതരിപ്പിക്കുന്ന ഗാനമേളയാണ് അവസാന ദിവസത്തെ പ്രോഗ്രാം. ഈ അവസാന ദിവസം നമ്മൾ മറ്റു ദിവസങ്ങളിലൊക്കെ അന്നദാനം വിവിധ ഭക്തന്മാർ സ്പോൺസർ ചെയ്യുന്നതാണെങ്കിൽ അവസാന ദിവസം സമൂഹ സദ്യയായി ക്ഷേത്രമക എല്ലാവർക്കും പങ്കെടുക്കാം.
ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് ദീപാലങ്കാരവും ആകാശ ദീപക്കാഴ്ചകളും നടത്തും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.